Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ അരുൺ ലാസ്റ്റ് ഇട്ടൊരു വീഡിയോയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പേ ഞാൻ അരുൺ പുള്ളപ്സ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരുൺ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളപ്സ് കാല് സ്ട്രെയിറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പുള്ളപ്പ് ചെയ്യേണ്ടത്, അല്ലാതെ ചെയ്യുന്നതൊന്നും പുള്ളപ്പ് ആവില്ല. അതുപോലെ സ്ട്രെയിറ്റ് ചെയ്ത് വെച്ച് ചെയ്താൽ മാത്രമാണ് അത് പുള്ളപ്പ് എന്ന് പറയുന്നു പുള്ളപ്പ് എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ അരുൺ ചെയ്തിട്ടുണ്ടായിരുന്നു. yasarthemaster ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയ്ക്കകത്തും അരുൺ പറയുന്നുണ്ടായിരുന്നു. അപ്പം അപ്പം ഞാൻ അരുണ് പുള്ളപ്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത് ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അരുണ് കാല് മടക്കി വെച്ച് ലോക്ക് ചെയ്തിട്ടാണ് കാല് മടക്കി വെച്ചിട്ടാണ് പുള്ളപ്സ് ചെയ്യുന്നത്. അപ്പം സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള അരുൺ അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാനൊരു വീഡിയോയിൽ ഞാൻ റിയാക്ട് റിയാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അരുൺ ചെയ്യുന്നത് ആ ജിമ്മിൽ അവിടെ ചെയ്യുന്ന ഒരു ജിമ്മിലാണ് ചെയ്യുന്നത്, അല്ലാതെ പബ്ലിക് വേറെ ഒരു പബ്ലിക് ഏരിയയോ അല്ലെങ്കിൽ അരുണിൻ്റെ വീട്ടിലോ അല്ല, പക്ഷെ ഒരു ജിമ്മിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോയ്ക്കകത്ത് അതുണ്ട്, കാല് മടക്കി വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ജിമ്മിൽ ചെയ്യുന്ന ആ പുള്ളപ്സ് കുറേ പേര് കമൻറ്റിൽ പറയുന്നുണ്ടായിരുന്നു, കാല് തട്ട് തറയിൽ തട്ടുന്നുകൊണ്ടാണ് കാല് മടക്കി വെച്ച് പുള്ളപ്സ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അരുണ് പറയണം, കാല് തറയിൽ തട്ടുന്നത് കൊണ്ടാണ് അങ്ങനെ മടക്കി വെച്ച് പുള്ളപ്പ് ചെയ്യുന്നതെന്ന് അരുൺ അത് പറയണം. അപ്പോൾ അപ്പോഴും ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം കാല് മടക്കി വെച്ച് സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ടാണ് പുള്ളപ്പ് ചെയ്യുന്നതെന്ന് പറയുന്ന ഒരാൾ കാല് മടക്കി വെച്ച് പുള്ളപ്സ് ചെയ്യുമ്പോഴത്തേക്ക് അത് ഫോം കറക്റ്റ് ആവുമെന്ന് എനിക്കൊരു ചോദ്യമുണ്ട്. അപ്പോൾ അതും ഒന്ന് ക്ലിയർ ആക്കി തരണം കേട്ടോ. കാല് മടക്കി വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഫോം കറക്റ്റ് ആവത്തില്ലെന്നാണ് അരുൺ പറയുന്നത്. അത് തെറ്റാണ്. പുള്ളപ്സിൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്സ് കാല് മടക്കി വെക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം കാല് തറയിൽ തട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് കാല് മടക്കി വെച്ച് പുള്ളപ്സ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഫോം എങ്ങനെ കറക്റ്റ് കറക്റ്റ് ആവും എന്ന് കൂടി പറഞ്ഞു തരണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അരുൺ ചെയ്യുന്നത് സ്മിത്ത് മെഷീനിലാണ് പുള്ളപ്സ് ചെയ്യുന്നത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ബാറിനകത്ത് ഒളിമ്പിക്സ് ബാറ് വെച്ചിട്ട് അതിനകത്ത് സ്മിത്ത് മെഷീനിലാണ് പുള്ളപ്സ് ചെയ്യുന്നത്. അപ്പോൾ ജിമ്മിൽ പുള്ളപ്സിൻ്റെ പുള്ളപ്സ് ചെയ്യാനെ കൊണ്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ക്രോ ഫ്ലൈ മെഷീനകത്ത് ക്രോസ് ഓവർ മെഷീനകത്താണ് നോർമലി പുള്ളപ്സ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ കാല് അവിടെ തട്ടു തട്ടുമെന്നുണ്ടെങ്കിൽ അത് ക്രോസ് ക്രോസ് ഓവർ മെഷീനകത്ത് ചെയ്യാമല്ലോ, അത് ജിമ്മല്ലേ. അപ്പം വീട്ടിൽ ചെയ്യ വീട്ടിലല്ലല്ലോ ആ ഒരു വർക്കൗട്ട് ചെയ്യുന്നത്. ആ വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത് gym തന്നെയാണ്. ജിമ്മിൽ സ്മിത്ത് മെഷീനകത്താണ് ചെയ്യുന്നത്. അപ്പം അത്രയും എഫോർട്ട് ഇട്ട് അവിടെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പം എന്തായാലും അരുൺ അത് ക്ലിയർ ചെയ്യണം. അപ്പം ഞാനും അത് തെറ്റാന്ന് പറയുന്നില്ല. ഈ പറഞ്ഞ പോലെ കാല് ചിലപ്പം തറയിൽ തട്ടുന്നുണ്ടാ ആയിരിക്കാം, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തത്. പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നൊരു ചോദ്യം, എനിക്ക് രണ്ട് ചോദ്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാ അപ്പം അങ്ങനെ കാല് മടക്കി ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പർ ഫോം ആവുമോ? അത് മാത്രമല്ല, ആ ജിമ്മിൽ cross fly cross over machine ഉള്ളതുകൊണ്ട് ഉണ്ടല്ലോ, എങ്ങനെ പോയാലും അവിടെ പുള്ളപ്സ് ചെയ്യാനുള്ളൊരു മെഷീൻസ് അവിടെ ഉണ്ട്. അപ്പോൾ അത് അവിടെ ഉണ്ടിരിക്കെ ഇവിടെ വന്ന് സ്മിത്ത് മെഷീനകത്ത് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഓക്കെ, അപ്പം ലാസ്റ്റ് വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളായിരുന്നു പറയുന്നുണ്ട്. ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നുണ്ട്. ഇല്ല, എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. യാസറുമായിട്ട് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് reaction ചെയ്ത് യാസ് അരുണിൻ്റെ റിലേ ഫുള്ള് പോയി കിടക്കുമെന്ന് തോന്നുന്നു. കാരണം ഇപ്പം ലൈഫ് സ്റ്റൈൽ മൊത്തവും അരുണ് ഓരോ ദിവസം ഓരോ ലൈഫ് സ്റ്റൈലുമായിട്ടാണ് പോകുന്നത്. പല പല കാര്യങ്ങളുമാണ് ഓരോ ഇപ്പം ഓരോ ദിവസമായിട്ട് കൊണ്ടുവരുന്നത്. ഇപ്പം വൺ മീൽ എ ഡേ എന്ന് പറഞ്ഞൊരു ഇത് കൊണ്ടുവന്നിട്ട് ഇപ്പം അടുത്ത പുതിയൊരു ആൾട്ടർനേറ്റീവ് ഫാസ്റ്റിലോട്ട് പോവാണ്. അപ്പം ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ പോകുന്നതുകൊണ്ട് നമുക്ക് ഗുണ ദോഷമല്ലാതെ ഗുണങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ ഇപ്പം രണ്ട് ദിവസം കൂടുന്തോറും രണ്ട് ദിവസം കൂടുന്തോറും ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട് ലേൺ ചെയ്യാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ഇതിൽ നിന്നെടുത്ത് അടുത്തതിലോട്ട് ചാടുമ്പോഴത്തേക്ക് അത് ഒരുപാട് ആരോഗ്യ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകത്തേ ഉള്ളൂ. ഹെൽത്തിന് വേണ്ടിയിട്ട് ലൈഫ് സ്റ്റൈൽ മാറ്റുമെന്ന് പറയുന്ന ഒരാൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഹെൽത്തിന് വേണ്ടിയിട്ട് ഇപ്പം മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം കൂടുന്തോറും ഇങ്ങനെ ഓരോ ഇതിങ്ങനെ മാറി മാറി ചാടി ചാടി പോകുമ്പോഴത്തേക്ക് അവിടെ ഹെൽത്തിനെ അത് ബാധിക്കുവാണ്. പെട്ടെന്നുള്ള ഇപ്പം നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അതുപോലാണ് ഇപ്പം ഈ അരുൺ ഇപ്പം ചെയ്യുന്നത്. ഇത് എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നത്, എന്തുകൊണ്ടിങ്ങനെ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ലൊരു fitness ഇപ്പം നാച്ചുറലായിട്ട് ബോഡി ബിൽഡിങ്ങിനെ പ്രോത്സാഹിപ്പിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അത് ഞാനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നാച്ചുറലായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുന്നതിനെയും നാച്ചുറലായിട്ടുള്ള ഫിറ്റ്നസ്സിൻ്റെ ടിപ്സുകളും കാര്യങ്ങളും അതിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നല്ല, അതിന് ഞാൻ സപ്പോർട്ടുണ്ട്. സ്റ്റിറോയിഡിനെതിരെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കോമ്പറ്റീഷൻ പ്രൊഫഷൻ പ്രൊഫഷണലായിട്ട് പോകുന്ന ആൾക്കാർക്ക് ഈ സാധനം ഇല്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തത്തിൽ ബാൻ ചെയ്യണം, അതാണ് വേണ്ടത്. ഇപ്പോൾ ഒരു വ്യക്തി വന്നിരുന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇത് കമ്മ്യൂണിറ്റി അവിടെ ഇല്ലാതാവത്തില്ല. ഇപ്പം ഈ ഒരു എൻഹാൻസ്ഡ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഈ കോമ്പറ്റീഷന് കയറുന്ന എല്ലാ ആൾക്കാരും കോമ്പറ്റീഷന് കയറി നിൽക്കണമെങ്കിൽ അവിടെ ഈ ഒരു സാധനം വേണം. അങ്ങനെയാണെങ്കിൽ മൊത്തം ബാൻ ചെയ്യണം. മൊത്തം നമ്മളെ കേരള പോലീസിൽ വരെ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. കേരള പോലീസിൽ വരെ എത്ര പോലീസന്മാർ കേരള കോമ്പ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് വിൻ വിൻ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഇത് യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റേറി ഒരു പ്രൊഫഷണലായിട്ട് പോയി സ്റ്റേജിൽ കയറി നിൽക്കണമെങ്കിൽ ഈ സാധനം വേണം എന്ന് പറഞ്ഞ് ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യുമല്ല. പക്ഷെ അതിനെയൊക്കെ പറ്റിയിട്ട് നാച്ചുറലായിട്ടൊരു ബോഡി ബിൽഡ് ചെയ്ത് അതിനെ കൊണ്ടുവന്നൊരു ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് അത് നല്ല കാര്യം തന്നെയാണ്. അതിനോട് ഞാൻ എനിക്ക് അരുണിനോട് യോജിപ്പുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് സപ്പോർട്ട് സപ്പോർട്ട് ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട് ബോഡി ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറേ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരാളെ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഞാൻ പറയുന്നതെല്ലാം വിശ്വസിക്കണമെന്നില്ല. ഞാൻ പറയുന്ന മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും അതെല്ലാം നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ അത് ഫോളോ ചെയ്യുക. അല്ല ഞാൻ പറയുന്ന മണ്ടത്തരങ്ങളെല്ലാം കേട്ടിട്ട് നിങ്ങൾ അതിലൂടെ നിങ്ങൾ പോവാതിരിക്കുക. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു അരുൺ നല്ലൊരു ഇത് കൊണ്ടുവന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ്നസ്സുമായിട്ടുള്ള കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളെല്ലാം സംസാരിച്ച് സംസാരിച്ച് വന്നിട്ട് പിന്നെ വേറെ ഏതോ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ കയറിപ്പോയി, അങ്ങനെയാണ് ഡൗൺ ആയി പോയത്. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഒന്ന് രണ്ട് reaction വീഡിയോസ് ചെയ്തു. ഇപ്പോൾ യാസർ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ യാസറിൻ്റെ കാര്യം ഞാൻ വരുന്ന വഴിക്ക് ഞാൻ പറയാം, വരുന്ന ഭാഗത്ത് ഞാൻ സംസാരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും അരുണ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഈ പഴുതാര ഉണ്ടല്ലോ, പഴുതാര അതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം പെറ്റ് കുറേ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കൂട്ടിയിട്ട് പെറ്റ് കൂട്ടിയിട്ട് അത് അവിടെ കടന്ന് ആ കുഞ്ഞുങ്ങൾക്ക് തന്നെ ഭക്ഷണം ഉണ്ടാക്കി ഭക്ഷണമായിട്ട് അത് തന്നെ ഇല്ലാതായി തീരുവാണ്. അതുപോലാണ് അരുൺ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അരുണ് ബിൽഡ് ചെയ്തുകൊണ്ട് വന്ന, പറഞ്ഞല്ലോ, കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന, ഒറ്റയ്ക്ക് പൊരുതി കൊണ്ടുവന്ന, ഒറ്റയ്ക്ക് വേട്ടയാടി പിടിച്ചുകൊണ്ട് വന്ന അല്ല സിംഹത്തെ പോലെയാണ് ഞാൻ വളർന്നു വന്നതെന്ന് പറഞ്ഞല്ലോ. ആ വളർന്നു വന്നിട്ട് അതുപോലെ അത് നശിപ്പിച്ച് കളയുവാണ്. ഇപ്പം അരുണിൻ്റെ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും ഇപ്പം അരുൺ പറയുന്ന പല കാര്യങ്ങളോടും യോജിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളും ടോക്കിങ്ങും ഈ അനാവശ്യമായിട്ടുള്ള റിയാക്ഷൻസും ആവശ്യത്തിനുള്ള റിയാക്ഷൻസ് അല്ല ചെയ്യുന്നത്, അനാവശ്യമായിട്ടുള്ള reaction വീഡിയോസാണ് ചെയ്യുന്നത്. നമ്മളിപ്പം ഒരു കാര്യം അരുൺ പറയുവാണ്, ഇപ്പം ഞാൻ തന്നെ ഒരുപാട് വീഡിയോസിന് വീഡിയോസ് മൂന്നാല് reaction വീഡിയോസ് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അരുണിന് അരുണിനെതിരെ അരുണിനെതിരെയും ചെയ്തിട്ടുണ്ട്, യാസറിനെതിരെയും ചെയ്തിട്ടുണ്ട്. അത് ഫിറ്റ്നസ്സും ബോഡി ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അതിനകത്ത് ഞാൻ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇപ്പം യാസറിൻ്റെ എക്സാമ്പിൾ, യാസറിൻ്റെ കാര്യം എടുക്കുവാണെങ്കിൽ ഡമ്പലിൻ്റെ കാര്യം, ഡമ്പലിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും യാസർ അത് വ്യക്തത അതിൻ്റെ സത്യ സത്യ യാസറിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയിട്ടില്ല. ആ ഡമ്പൽ എവിടെയെങ്കിലും വെയിറ്റ് വെച്ച് വെയിറ്റിൽ വെച്ച് തൂക്കുവോ അതിൻ്റെ ഇതൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പം അതുപോലെയാണ് ഈ അരുണും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ ചർച്ച അത് അത് പറയുമ്പോഴത്തേക്ക് അത് അങ്ങനെയല്ല ഇങ്ങനെയല്ലെന്ന് പറയുമ്പോഴത്തേക്ക് അതുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളിലോട്ടൊക്കെയാണ് കയറി പോകുന്നത്. അതിന് മറുപടി കൊടുക്കാനുള്ള ഇത് സമയവും അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കാനുള്ള ഇതും കണക്ക് ഇത് ചിന്തിക്കുന്നില്ല, അത് മറുപടി കൊടുക്കുന്നില്ല. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ടോക്കിങ്ങിലോട്ടും വിഷയങ്ങളിലോട്ടും കയറി പോകുമ്പോഴത്തേക്ക് ഈ സ്വാഭാവികമായിട്ട് അത് നമ്മളെ ഫോളോ ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാർക്ക് വരെ അതൊരു ഇതാവും, ഒരു മടുപ്പാവും. ഇപ്പം അനാവശ്യമായിട്ട് യാസറിനെ യാസർ ചുമ്മാ ഇളക്കി ഇളക്കി കുറേ വീഡിയോസ് ഇടുന്നു. അത് യാസർ ഇത് ഇടുന്ന ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാസറിൻ്റെ ഉദ്ദേശം വേറെയാണ്, റീച്ചിന് വേണ്ടിയിട്ടുള്ള ഉദ്ദേശമാണ്. കാരണം ഞാനും ആദ്യം വിചാരിച്ചു, ഓ ഞാനും ആദ്യം തിരിച്ചാണ് വിചാരിച്ചത്, ആ ഓക്കെ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ reaction ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ പിന്നെ അനാവശ്യമായിട്ടുള്ള ഇൻറ്റൻഷനോട് കൂടി ചുമ്മാ എന്തിട്ടാലും അതിന് പോയിട്ട് അതങ്ങനെയല്ല ഇങ്ങനെയല്ല പറയുന്നത് മൊത്തം ഒരു കാര്യങ്ങളാണ്, വേറെ ഒന്നും സംസാരിക്കാനില്ല. ജനറ്റിക്സിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. ജനറ്റിക്സ് എന്താണെന്ന് അത് ബോഡി ബിൽഡിങ്ങിന് ജനറ്റിക്സ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ഇപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് മാത്രം അരുണിനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അരുണിന് യാസർ അരുണ് തന്നെ യാസറിന് റീച്ച് ഉണ്ടാക്കി കൊടുക്കുവാണ്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഒരു അവരെ വീഡിയോ ഇവരെ രണ്ട് ഇവരെ രണ്ടിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വീഡിയോസ് കണ്ട നിലയ്ക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പം എനിക്ക് തോന്നിയത് പല ആൾക്കാർക്കും തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പം ഈ യാസർ യാസർ വീഡിയോ ചെയ്യുന്ന സമയത്ത് അരുൺ എന്താ ചെയ്യേണ്ടത്? ആ ഒരു സബ്ജക്റ്റ് ചെയ്ത് കളഞ്ഞ ആ ഒരു സബ്ജക്റ്റിന് മറുപടി കൊടുത്തെങ്കിൽ പിന്നെ കൊടുക്കാതിരിക്കുക, അതാണ് വേണ്ടുന്നത്. ഓക്കെ, ഞാൻ അരുൺ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതെന്താണെന്ന് നോക്കിയിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം.
ഇന്നത്തെ വീഡിയോ ഞാൻ വീണ്ടും എൻ്റെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അറിയാലോ, വൺ മീൽ എ ഡേ ആണ്. ഒ എം എ ഡി എന്ന് പറയും, വൺ മീൽ എ ഡേ. അപ്പോൾ ഒ എം എ ഡിയിൽ നിന്ന് എ ഡി എഫ് എന്ന് പറയും,
ഓക്കെ, അരുണിപ്പം പറയുവാണ് എൻ്റെ ലൈഫ് സ്റ്റൈൽ വീണ്ടും ഞാൻ ചേഞ്ച് ചെയ്യുകയാണ്. വൺ മീൽ എ ഡേയിൽ നിന്ന് ഇപ്പം എ ഡി എഫിലേക്ക്. എ ഡി എഫ് എന്ന് പറഞ്ഞാൽ ആൾട്ടർനേറ്റീവ് ആൾട്ടർനേറ്റീവ് ഫാസ്റ്റിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ആൾട്ടർനേറ്റീവ് ഫാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടവിട്ടുള്ള ഫാസ്റ്റിംഗ് ആണ് ഫാസ്റ്റിംഗ് ആണ്. ഒരു ദിവസം ഫുഡ് കഴിക്കും, ഒരു ദിവസം ഒന്നും കഴിക്കത്തില്ല, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇപ്പം എലിയെ പേടിച്ച് ഇല്ലം ചുടുവാന്നുള്ളത്. ഇപ്പം യാസർ കണ്ടം കണ്ടവിട്ട് reaction ചെയ്യുന്നുണ്ട്. അരുണ് ആ ഒരു പേടിയിലായിരിക്കാം അരുൺ ഇങ്ങനെയുള്ള ഇതൊക്കെ ഇപ്പം ഇതിലോട്ടൊക്കെ പോകുന്നത്, ചുമ്മാ ചേഞ്ച് ലൈഫ് സ്റ്റൈല് ചേഞ്ച് ചെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെ അതും ഇതും പറഞ്ഞ് പോകുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ അരുൺ, നീ ഇത്രയും നാൾ നീ കൊണ്ടുവന്നൊരു നീ ബിൽഡ് ചെയ്തൊരു നിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതാണ് നീ ഇപ്പം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നീ നാച്ചുറലായിട്ട് നീ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ബിൽഡ് ചെയ്ത് എഫോർട്ട് എടുത്ത് ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് നീ ഉണ്ടാക്കിയെടുത്തൊരു ബോഡി ചുമ്മാ യാസറിൻ്റെ യാസർ എന്നൊരു വ്യക്തി കാരണം നീ തന്നെ നീ തുലച്ചുകൊണ്ടിരിക്കുമായിരുന്നു തുലച്ചുകൊണ്ടിരിക്കുവാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പം വൺ മീൽ എ ഡേ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇപ്പം എ ഡി എഫിലേക്ക് പോകുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടിട്ട് നീ ഉദ്ദേശിക്കുന്ന ഗോള് നീ ഉദ്ദേശിക്കുന്ന ഗോൾ എന്താണ്? നീ പറയുകയാണ് ഇപ്പം ഇത് fitness ആണ്, അല്ലെങ്കിൽ ഇത് ലൈഫ് സ്റ്റൈലാണ്, അല്ലെങ്കിൽ ഹെൽത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് അത് അങ്ങനെ നിനക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഒരിക്കലും ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ അല്ല ഇപ്പം നീ ചെയ്തുകൊണ്ട് പോകുന്നത്. ഇപ്പം മാറി മാറി ഇങ്ങനെ ഓരോ ഇത് ഇപ്പം alternate one meal a day കഴിഞ്ഞു, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം ഒരാഴ്ച പോലും ആയിട്ടില്ലെന്നും ഒരാഴ്ച രണ്ടാഴ്ച കണ്ടായിട്ടുള്ളൂ. അത് കഴിഞ്ഞ ഉടനെ അടുത്തതിലോട്ട്, ഇത് കഴിഞ്ഞ ഉടനെ അടുത്തതിലോട്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഇപ്പം ഇതിൻ്റെ എല്ലാം ഗോൾ ഇപ്പം ഈ വൺ മീൽ എ ഡേ ആയിക്കോട്ടെ, അപ്പം ഈ ആൾട്ടർനേറ്റീവ് ഫാസ്റ്റിംഗ് ആയിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള ഗോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുക, വെയിറ്റ് ലൂസ് ചെയ്യുക, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നീ നിൻ്റെ ബോഡി ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു seventy seventy five K G എങ്കിലും നീ കാണും. സെവൻറ്റി ഫൈവ് ടു ഒരു എഴുപത്തഞ്ച് എൺപതിന് അകത്താണ് നിൻ്റെ വെയിറ്റ്. അപ്പം ആ ഒരു ഉള്ള വെയിറ്റും കൂടെ നീ ലോസ് ചെയ്ത്, ഉള്ള നിൻ്റെ മസിൽ മാസും കൂടെ ലോസ് ചെയ്ത്, നീ ഇത്രയും നാൾ നീ കഷ്ടപ്പെട്ട് ബിൽഡ് ചെയ്തുകൊണ്ട് വന്ന നിൻ്റെ ബോഡി നീ നശിപ്പിച്ച് കളയുമെന്നാണ് എനിക്ക് ഇതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ മുമ്പത്തെ നിൻ്റെ ബോഡി കാണുമ്പോഴത്തേക്ക് ഏകദേശം നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് നല്ല രീതിയിൽ ഫുഡൊക്കെ കൊടുത്ത് നല്ല ന്യൂട്രീഷനൊക്കെ കൊടുത്ത് പ്രോട്ടീനൊക്കെ കൊടുത്ത് വർക്കൗട്ടൊക്കെ ചെയ്ത് വെച്ചിരുന്നൊരു ബോഡിയാണെന്ന് കണ്ടാലറിയാം. പക്ഷേ ഇപ്പോഴത്തെ ബോഡി വളരെ ഭയങ്കരമായിട്ട് ലോസ് ആയി പോയിട്ടുണ്ട്. കാരണം നീ ഇങ്ങനെയുള്ള ഇത് ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കും. അപ്പം എന്താ നിൻ്റെ ഗോളെന്ന് നീ പറയുക. കാരണം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? ബോഡി നീ കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ടുവന്ന ബോഡി തുലച്ച് കളയുവാണോ, അതോ വീണ്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി, നാച്ചുറലായിട്ടൊരു ബോഡി ബിൽഡ് ചെയ്യുവാണോ? എന്തായാലും ഈ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടിട്ട് ഈ ഇപ്പം ഇപ്പം വൺ മീൽ എ ഡേയും അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ഫാസ്റ്റിങ്ങും ഇതൊന്നും കൊണ്ടിട്ട് ഒരു ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. അത് വേറെ കാര്യം. കാരണം ഒരു ബോഡി ഇപ്പം നാച്ചുറൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ എൻഹാൻസ്ഡ് ആയിക്കോട്ടെ, ഏത് രൂപത്തിലുള്ള ബോഡി ആയിക്കോട്ടെ, അത് ബിൽഡ് ചെയ്യണമെങ്കിൽ, അത് ഗ്രോ ചെയ്യണമെങ്കിൽ കറക്റ്റായിട്ടുള്ള ന്യൂട്രീഷൻ, ഫുഡ്, പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ്, ഫാറ്റ്, കാർബോഹൈഡ്രേറ്റ്, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റാണ്. അപ്പം ഇതെല്ലാം ബോഡിക്ക് കൊടുത്താൽ മാത്രമേ നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ മസിൽ ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ, മസിൽ ഡെവലപ്പിംഗ് ഉണ്ടാകത്തുള്ളൂ. നമുക്കറിയാലോ, പ്രോട്ടീൻ നമ്മളെ ബോഡിക്ക് കിട്ടണം. മസിൽ ഡെവലപ്പിംഗ് ഉണ്ടാവണമെങ്കിൽ പ്രോട്ടീൻ കിട്ടണം. ഈ പറയുന്ന പ്രോട്ടീൻ മേടിച്ച് അടിച്ചു കഴിഞ്ഞാൽ മസിൽ ബിൽഡ് ആവത്തില്ല, പക്ഷേ മസിൽ ഡെവലപ്പ് ആവും, നമ്മളെ ഗ്രോത്ത് നടക്കും. മസിൽ റിക്കവറി ഫസ്റ്റ് പെട്ടെന്നാക്കി മസിൽ ഗ്രോത്തിനെ അത് ഹെൽപ്പ് ചെയ്ത് മസിൽ ഡെവലപ്പാക്കി കൊണ്ടുവരും. അപ്പം ഈ പറയുന്നുള്ള ഇപ്പം പറഞ്ഞല്ലോ, ഇപ്പം വർക്കൗട്ട് അരുണ് അതിനകത്ത് പറയുന്നുണ്ട്, ഇപ്പം ആൾട്ടർനേറ്റീവ് ഫാസ്റ്റിംഗ് ആകുമ്പോഴത്തേക്ക് ഒരു ആ ദിവസം വർക്കൗട്ട് ചെയ്യത്തില്ല, അടുത്ത ദിവസം വർക്കൗട്ട് ചെയ്യും. അപ്പോൾ ഒരാഴ്ച ഒരു പാർട്സിന് എത്ര വട്ടം നീ ട്രെയിൻ ചെയ്യിക്കും, അതും കൂടെ ഒന്ന് പറ. കാരണം നമുക്കറിയാലോ, ഇപ്പം നല്ല രീതിയിലുള്ള ന്യൂട്രീഷനും ബോഡിക്ക് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡും കൊടുത്ത് നമ്മൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു പാർട്സിന് രണ്ട് വട്ടമെങ്കിലും നമ്മൾ ട്രെയിൻ ചെയ്യിക്കണം.
ആ ഒരു മസിലിനെ കുറച്ചുകൂടെ ഒന്ന് ഇതാക്കണമെങ്കിൽ, ഡെവലപ്പ് ആക്കണമെങ്കിൽ ആഴ്ചയിൽ ആ പാർട്സിനെ രണ്ട് വട്ടമെങ്കിലും നമ്മൾ ട്രെയിൻ ചെയ്തിരിക്കണം. അപ്പം അങ്ങനെയുള്ള ഇതിൽ ഈ ഒരു ഇപ്പം ഈ പറഞ്ഞല്ലോ, ഒരു ദിവസം ഈ ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് ഞാൻ വർക്കൗട്ട് ചെയ്യത്തില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരാഴ്ച ഒരു പാർട്സിനെ എത്ര വട്ടം ട്രെയിൻ ചെയ്യിക്കും എന്ന് പറയണം.
ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ നിരന്തരമായിട്ട് ലേൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അല്ലാതെ എന്തൊക്കെയോ എന്തൊക്കെയോ ഇങ്ങനെ കാണാതെ പഠിച്ചിട്ട് അതാണ് ശരിയെന്ന് പറഞ്ഞ് ജീവിതകാലം മൊത്തം ജീവിച്ചു പോകുന്ന ആളല്ല. നിരന്തരമായിട്ട് എല്ലാ ദിവസവും ലേൺ ചെയ്യും. എന്നിട്ട് എപ്പോഴും എന്നെ തന്നെ മെച്ചപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഏറ്റവും മികച്ചത് ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കും. അതെൻ്റെ ഒരു പൊതു സ്വഭാവമാണ്.
എന്ത് ലേൺ ചെയ്യണം അരുണെ? നീ നീ എന്താണ് ലേൺ ചെയ്യുന്നത്? നീ എന്ത് ലേൺ ചെയ്യുന്നതെന്ന് പറഞ്ഞ് താ. നീ ലേൺ ചെയ്തിട്ട് എന്താണ് നീ നീ ഉദ്ദേശിക്കുന്നത്, നിൻ്റെ ഗോൾ എന്താണ്, അത് നീ പറഞ്ഞാ. നീ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പം നീ ചെയ്യുന്ന ലൈഫ് സ്റ്റൈല് ഇപ്പം നീ നിൻ്റെ ബോഡിയെ നശിപ്പിക്കുവാണ്. ഇത്രയും നാളും നീ കഷ്ടപ്പെട്ട് നാച്ചുറലായിട്ട്, നീ പറയുന്നുണ്ടല്ലോ നാച്ചുറലായിട്ട് നീ ബിൽഡ് ചെയ്ത ബോഡിയാണ്. അപ്പം ഒരു നാച്ചുറലായിട്ടൊരു ബോഡി ബിൽഡ് ചെയ്യണമെങ്കിൽ അതിൽ എത്രമാത്രം ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ ഇതെല്ലാം ഉണ്ടെങ്കിലേ ഒരു നാച്ചുറലായിട്ടൊരു ബോഡി ടൈം എടുത്ത് ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും ടൈം എടുത്തൊരു ബിൽഡ് ചെയ്തൊരു ബോഡി നീയായിട്ട് നീ നശിപ്പിച്ച് കളയുവാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു യാസറിനെ പേടിച്ച് യാസർ കുറേ reaction വീഡിയോസും അതും ഇതും യാസറിൻ്റെ റീച്ചിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻഷനോട് കൂടി ചെയ്യുന്ന വീഡിയോയ്ക്ക് നീ വെറുതെ റിപ്ലൈ കൊടുത്ത് നീ വെറുതെ ഡിപ്രഷൻ അടിച്ച് നിൻ്റെ ഉള്ള ബോഡിയാണ് നീ ഇപ്പം നശിപ്പിച്ച് കളയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നീ നിനക്കിപ്പം സ്റ്റിറോയിഡ് അടിക്കുന്ന, ഇപ്പം സ്റ്റിറോയിഡ് ഉപയോഗിച്ച് ബോഡി ബിൽഡ് ചെയ്യുന്ന ആൾക്കാരെ നിനക്ക് ചിലപ്പം പുച്ഛമായിരിക്കാം, വെറുപ്പായിരിക്കാം. പക്ഷേ എനിക്കങ്ങനല്ല. കാരണം ഇപ്പം സ്റ്റിറോയിഡ് എടുത്താലും അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ബിൽഡ് ചെയ്താലും ഞാൻ അവരെ എല്ലാവരെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണ്. കാരണം സ്റ്റിറോയിഡ് എടുത്താലും നാച്ചുറലാണെങ്കിലും അവിടെ ഒരു ഹാർഡ് വർക്കും ഡെഡിക്കേഷനും പെയിനും ഇതെല്ലാം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു റിസൾട്ടിലോട്ട് എത്താൻ പറ്റൂ. ചുമ്മാ സ്റ്റിറോയിഡ് അടിച്ചാലും ചുമ്മാ നാച്ചുറലായിട്ട് പോയി വർക്കൗട്ട് ചെയ്താലും ബോഡി ബിൽഡാവത്തില്ല, അവിടെയും കഷ്ടപ്പാടുണ്ട്. അപ്പം ഈ ഞാൻ രണ്ടുപേരെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണ്. കാരണം ഈ രണ്ട് ടീമിലും ഞാൻ ഉൾപ്പെടുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ഇതിനെ രണ്ടിനെയും റെസ്പെക്റ്റ് ചെയ്യുന്നു. ഞാൻ ഈ അപ്പം ഞാൻ എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് മെഡിസിനും കാര്യങ്ങളും അതുപോലെ സപ്ലിമെൻറ്റ്സൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ നാച്ചുറലായിട്ട് ജിമ്മിൽ ചെന്ന് വർക്കൗട്ട് ചെയ്യുന്ന ആളെ എനിക്ക് പുച്ഛിക്കാം, എന്തോടാ നീ ഇത്ര നാളായിട്ട് നിനക്ക് മസിലില്ലേടാ, അപ്പോൾ സ്റ്റിറോയിഡ് അടിക്കാന്ന് എനിക്ക് പറയാം. പക്ഷേ സ്റ്റിറോയിഡിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണ് എനിക്ക് നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒരു ഒരാളെയും അത് പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്യത്തില്ല. പക്ഷേ ഇവരെ രണ്ടുപേരെയും നാച്ചുറലായിട്ട് ബിൽഡ് ചെയ്ത് ബോഡി ബിൽഡിങ് ചെയ്യുന്ന ആളെയും അല്ലെ നോർമലി fitness ഇതൊന്നും ഇല്ലാതെ fitness കൊണ്ടുപോകുന്ന ആളെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നീ ഇത്രയും നാളും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന നിൻ്റെ ബോഡി നീ നശിപ്പിച്ച് കളയാണ് കേട്ടോ. എനിക്ക് നിന്നോട് റെസ്പെക്റ്റ് ഉണ്ട്, കാരണം ഈ ഒരു കാര്യത്തിൽ. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നീ പറയുന്നുണ്ടല്ലോ ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന നാച്ചുറലായിട്ടുള്ള ബോഡിയാണ്. അപ്പം അത് നീ നഷ്ടപ്പെടുത്തി കളയുന്നതിൽ എനിക്കും വിഷമമുണ്ട്. ഈ അനാവശ്യമായിട്ടുള്ള റിയാക്ഷൻസ് ഒന്നും ചെയ്യാതെ നീ നിൻ്റെ മുമ്പോട്ടുള്ള ഫിറ്റ്നസ്സുമായിട്ട് നീ ഫോക്കസ് ചെയ്യുക. അനാവശ്യമായിട്ട് ആരെ കാണിക്കാനാണ് ഈ വൺ മീൽ എ ഡേ അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ഫാസ്റ്റിങ്, ഇതൊക്കെ ആരെ കാണിക്കാനാണ്? ഇപ്പം ഇപ്പം നിൻ്റെ നിലവിലെ ബോഡി കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്, വളരെ വീക്കാണ്. കാരണം മുമ്പത്തെ ബോഡിയെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ വീക്കാണ്. അല്ലെങ്കിൽ നീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയുടെ മുമ്പിലൊന്ന് നീ ഒന്ന് എണീച്ചൊന്ന് പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും. അത് കാണുന്ന നമുക്ക് തന്നെ ഇപ്പം കാണുമ്പോൾ പകുതി ഷോൾഡറിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പം തന്നെ എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് ബോഡി ഭയങ്കരമായിട്ട് വീക്കാണ്. അപ്പം നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നിൻ്റെ ഗോൾസ്, നീ എന്താണോ നീ എവിടെയാണോ തുടങ്ങിയത് അതുമായിട്ട് നീ മുമ്പോട്ട് പോകും. കാരണം അവിടുന്ന് നീ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ട് വന്നിട്ട് നിൻ്റെ ആ ഒരു പഴയ ബോഡി നീ തിരിച്ചു കൊണ്ടുവരാൻ നോക്ക്.
ബീറ്റ നോക്കിയാൽ അങ്ങനെയല്ല. ബീറ്റ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഫിറ്റ്നസിൻ്റെ ഒരു കോഴ്സ് പോയി ചെയ്യും, അതിൽ കാണാതെ പഠിക്കുന്നത് എന്തൊക്കെ വെച്ചിരിക്കും. എന്നിട്ട് ബീറ്റ വിശ്വസിക്കുന്ന അവൻ സർട്ടിഫൈഡ് ചെയ്ത് കാണാതെ പഠിച്ചു, അപ്പോൾ ആ കാണാതെ പഠിച്ചു വെച്ചതാണ് അവസാനത്തെ ശരി. അതിനപ്പുറം ബീറ്റയ്ക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ല. ഞാൻ പറഞ്ഞത് ബീറ്റയ്ക്ക് മെമ്മറിയേ ഉള്ളൂ, കാണാതെ.
ഈ ബീറ്റ മെയിൽ എന്താണെന്ന് നീ ആദ്യം മനസ്സിലാക്കുക. ഈ ബീറ്റ മെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻസിറ്റീവായിട്ടുള്ളൊരു ഹ്യൂമനെയാണ് ബീറ്റ മെയിൽ എന്ന് പറയുന്നത്. അതുപോലെ ബീറ്റ മെയിലിന് സഹിക്കാനും ക്ഷമിക്കാനും, അതുപോലെ ഈ നമ്മൾ പെട്ടെന്നുള്ള അഗ്രസീവാന്ന് പറയത്തില്ലേ, അങ്ങനെ അഗ്രസീവ് ഒന്നും അല്ലാതെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അതുപോലെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന ഹ്യൂമനെയാണ് ബീറ്റ മെയിൽ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നീ ആദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇപ്പം പറഞ്ഞല്ലോ സർട്ടിഫൈഡ് ആയിട്ടുള്ള fitness ട്രെയിനർമാർ ഓരോ കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുന്നുണ്ടെന്ന്. ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം പ്രാക്ടിക്കൽ വേറെ തിയറി വേറെ. പ്രാക്ടിക്കൽ ചെയ്യുന്ന ഒരാൾക്ക് തിയറി അറിയണമെന്നില്ല, തിയറി അറിയുന്ന ഒരാൾക്ക് പ്രാക്ടിക്കലും അറിയണമെന്നില്ല. ഇപ്പം ഇപ്പം ഒരുപാട് ഇപ്പം എനിക്ക് തോന്നുന്നു ജിമ്മിൽ പോയി ഡമ്പൽ, ഒരു ഡമ്പൽ എത്ര എത്ര കെ ജിയുടെ ഡമ്പലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഡമ്പൽ എടുത്ത് പൊക്കാത്ത ഒരാൾ പോലും നേരെ ചെന്നിട്ട് fitness ട്രെയിനിങ് കോഴ്സ് എടുത്തിട്ട് സർട്ടിഫൈഡ് ആയിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്മിൽ ചെന്നിട്ട് പിന്നെയാണ് അവർ ലേൺ ചെയ്യുന്നത്. ജിമ്മിൽ ചെന്നിട്ടാണ് അവർ കുറേ കാര്യങ്ങൾ പഠിക്കുന്നത്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നേരെ gym നേരെ മറിച്ച് ജിമ്മിൽ ചെന്ന് ഇപ്പം അവൻ്റെ ഒരു ഫാഷൻ എപ്പോഴാണോ ഫാഷൻ തുടങ്ങുന്നത് ആ ഒരു ടൈം തൊട്ട് ഒരു പത്ത് കൊല്ലം എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് കൊല്ലം എക്സ്പീരിയൻസ് ആ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് കൊണ്ടുവന്ന എക്സ്പീരിയൻസും ചേഞ്ചസും കൊണ്ട് അവൻ മനസ്സിലാക്കിയെടുത്ത കുറേ കാര്യങ്ങളും അത് വേറെയാണ്. ഇപ്പം തിയറി അറിയാവുന്നവരും പ്രാക്ടിക്കലും അറിയാവുന്നവരും ആയിട്ട് നീ അവരെ കമ്പയർ ചെയ്യല്, അത് രണ്ടും രണ്ടാണ്, അവർ രണ്ടിൻ്റെ എക്സ്പീരിയൻസ് രണ്ടാണ് കേട്ടോ.
കാണാതെ പഠിക്കാൻ പറ്റും, സ്വയം ചിന്തിക്കാനുള്ള ശേഷിയില്ല. അപ്പോൾ എനിക്കതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിരന്തരമായിട്ട് ലേൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടക്ക സമയത്ത് പണ്ട് കാലത്തൊക്കെ എല്ലാ ആളുകളെ പോലെ ഞാനും പറയാറുണ്ടായിരുന്നു, അത് കറക്റ്റ് സമയമായി ഭക്ഷണം കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ലഞ്ച് കഴിക്കണം, ഡിന്നർ കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഇതൊക്കെ പറയാനുള്ള കാരണം എന്താണ്? അതാണ് ലോകത്ത് പോപ്പുലർ ആയിട്ടുള്ള സ്റ്റഡികളും പഠനങ്ങളും നമ്മളിങ്ങനെയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ യാസർ മാസ്റ്ററൊക്കെ എൻ്റെ വീഡിയോയിൽ മണ്ടത്തരം പറഞ്ഞിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ചെയ്യണമെന്നൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം,
എന്ത് ലേൺ ചെയ്യണം അരുണേ നീ? ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞ പോലെ നീ ഇപ്പോൾ ലേൺ ചെയ്യുന്നത് എന്താണെന്നറിയോ? എങ്ങനെ നിൻ്റെ ബോഡി നീ നാച്ചുറലായിട്ട് നീ ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ബോഡി എങ്ങനെ നീ നശിപ്പിക്കാം എന്നാണ് നീ ലേൺ ചെയ്യുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസത്തെ നിങ്ങൾ നിൻ്റെ ബോഡിയിലെ ചേഞ്ചസ് നീ എടുത്തു നോക്കി കഴിഞ്ഞാൽ നിനക്ക് തന്നെ മനസ്സിലാക്കാവുന്ന നീ ഭയങ്കരമായിട്ട് വീക്കായി പോയി, ഭയങ്കര വീക്കാണ് നിൻ്റെ ബോഡി. ഇപ്പം പഴയ ബോഡിയിൽ നിന്നും കണ്ടീഷനിൽ നിന്നും ഒരുപാട് ഡൗൺ ആയിട്ട് നീ താഴെ പോയി. കാരണം നീ ഇങ്ങനെയുള്ള കുറേ മണ്ടത്തരങ്ങൾ ചെയ്യുന്നുണ്ടാണ്. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യവും ലഞ്ചിൻ്റെ കാര്യവും ഡിന്നറിൻ്റെ കാര്യമൊക്കെ പറയുന്നല്ലോ. ഈ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ജിമ്മിൽ ചെന്ന് ഇപ്പം നീ പറഞ്ഞല്ലോ, ഇപ്പം നിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ്നസ്സും ഹെൽത്തുമാണ്. ഫിറ്റ്നസ്സും ഇപ്പം നമ്മളൊരു fitness എങ്ങനെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കൊണ്ട് പോകേണ്ടത്? fitness നോക്കിക്കൊണ്ട് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ച് വർക്കൗട്ട് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് കൊടുത്ത് പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷൻ കൊടുത്ത് കൊണ്ടുപോകുന്നതിനെയാണ് fitness എന്ന് പറയുന്നത്. അതാണ് നമ്മളെ ഹെൽത്തിന് നല്ലത്. അല്ലാതെ നീ ഇപ്പം കാണിച്ചു കൂട്ടുന്ന പോലെയുള്ള ഇപ്പം ഒരാഴ്ച വേറൊന്ന്, ഒരാഴ്ച അടുത്തൊന്ന്, ഇപ്പം ഇതൊന്നും നീ പറയുന്ന ഇതെല്ലാം നീ കണ്ടുപിടിച്ച് തന്നു, ഇതൊന്നും ഇതൊക്കെ നിലവിലുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഇപ്പം നീ വഴിയായിരിക്കും ചിലപ്പം മിക്കുള്ള ആൾക്കാരും ഇപ്പം ഫോളോ ചെയ്തിട്ടുള്ള ആൾക്കാർ അറിയുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബോഡി ബിൽഡിങ്ങായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം ഇതിനെ പറ്റിയിട്ട് അറിയാം. പക്ഷെ നീ ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ ബോഡി, ഞാൻ പറഞ്ഞല്ലോ, ബോഡി നീ ക്രിയേറ്റ് ചെയ്തെടുത്ത ബോഡി നശിപ്പിച്ച് കളയുവാണ് ഫിറ്റ്നസ്സിൻ്റെ പേരും പറഞ്ഞിട്ട് ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു ജിമ്മിൽ ചെന്ന് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഇപ്പം ജോലി ഉള്ള ആൾക്കാർ കാണും, പഠിക്കുന്ന ആൾക്കാർ കാണും, അങ്ങനെ പല പല വർക്കുകൾ ഹെവി ആയിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാർ കാണും. ഒട്ടും സമയമില്ലാതെ ജോലി ചെയ്തിട്ട് ഒരു മണിക്കൂർ ജിമ്മിൽ ചെന്ന് ഡെയിലി അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്ന ആൾക്കാർ കാണാം. അപ്പോൾ ഇവരൊക്കെ ഇതൊക്കെ ഇവർക്കൊക്കെ ഫുഡ് അത്യാവശ്യമാണ്. ഇവർക്കൊക്കെ മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം മീല് കഴിച്ചേ മതിയാവൂ. ആക്ടിവിറ്റീസ് ഉള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും മീല് കഴിച്ചേ പറ്റൂ. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ ഡിന്നർ, ലഞ്ച്, ഇതെല്ലാം ഒഴിവാക്കാൻ പറ്റാത്തുള്ള മീൽ. പക്ഷെ നമ്മൾ കഴിക്കുന്നത് എങ്ങനെ കഴിക്കണമെന്നാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് സെലക്ട് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് എടുക്കുക, അതുപോലെ ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് എടുക്കുക, അതുപോലെ കാർബോഹൈഡ്രേറ്റ് ഒരുപാട് കാർബോഹൈഡ്രേറ്റ് ബോഡിക്ക് കൊടുക്കാതെ ആവശ്യത്തിനുള്ള നമ്മളെ ഗോൾ എന്താണോ അതിന് വേണ്ടിയിട്ടുള്ള ഗോൾ സെറ്റ് എന്താണോ നമ്മൾ ചെയ്തിട്ടുള്ളത് അതനുസരിച്ചുള്ള ഫുഡ് മാത്രം നമ്മൾ ബോഡിക്ക് കൊടുത്ത് നമ്മളെ ഗോൾസ് എന്താണ്, എത്ര ഗ്രാം പ്രോട്ടീൻ നമ്മളെ ബോഡിക്ക് വേണം, അതനുസരിച്ച് ഡെയിലി നിങ്ങൾ ഫുഡ് കഴിക്കുക. അപ്പം ഈ ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നീ അധിക ദിവസം നീ മുമ്പോട്ട് പോകത്തില്ല അരുണേ കേട്ടോ. അപ്പം നീ ഉറപ്പായിട്ടും നീ നിൻ്റെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ നീ ഇപ്പം കൊണ്ടുപോകുന്ന ഈ ഒരു മണ്ടത്തരങ്ങൾ മാറ്റി വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ച് വർക്കൗട്ട് ചെയ്ത് നീ നിൻ്റെ പഴയ ആ ഒരു ബോഡി ബൂസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം നിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നാച്ചുറലായിട്ടുള്ളൊരു ഒരു വ്യക്തിയുടെ ടെസ്റ്റോസ്റ്റിറോൺ അവർ അയാൾ കഴിക്കുന്ന ഫുഡിനനുസരിച്ചിരിക്കും, അയാളെ ലൈഫ് സ്റ്റൈലിനനുസരിച്ചിരിക്കും. അയാൾ ലൈഫ് സ്റ്റൈൽ എപ്പം ചേഞ്ച് ചെയ്യുന്നു ആ നിമിഷം ആ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് താഴോട്ട് പോകും. ഇപ്പോൾ നിൻ്റെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് നിൻ്റെ ബോഡിയിൽ കാണുമ്പോഴത്തെ ബോഡിയിൽ കാണുമ്പം അത് നല്ലപോലെ നോട്ട് ചെയ്യാൻ പറ്റുന്ന പറ്റുന്നുണ്ട്. പിന്നെ യാസറിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ, യാസർ നീയേ പറയുന്നുള്ളൂ മണ്ടനാണെന്ന്. പക്ഷേ യാസർ മണ്ടനല്ല, യാസറിന് നല്ല ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് നിന്നെ വെച്ച് യാസർ റീച്ച് ഉണ്ടാക്കുന്നത്. നീയാണ്, നിനക്കാണ് ഇപ്പം ബുദ്ധിയില്ലാത്തത്. കാരണം എന്താ അറിയോ, യാസർ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ നിന്ന് കൊടുക്കുവാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതുകൊണ്ട് യാസറിന് നല്ല ബുദ്ധിയുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തിട്ടിട്ട് യാസർ നിന്നെ കൊണ്ട് റീച്ച് ഉണ്ടാക്കുവാണ്. പിന്നെ യാസറിന് ബുദ്ധിയില്ലെന്ന് പറഞ്ഞല്ലോ. ബുദ്ധി യാസറിന് ഇല്ലെങ്കിൽ യാസർ ആ ഡമ്പലിൻ്റെ വെയിറ്റ് എടുത്ത് അമ്പത് കെ ജി ഡമ്പൽ അടിക്കുമെന്ന് ബൈസെപ്സ് കേൾ അടിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അതിനെ പറ്റിയിട്ട് reaction ചെയ്താൽ അത് അമ്പത് കെ ജി ഡമ്പൽ, അതാ എൽ ബി എസ് അമ്പത് കെ ജിന്നും താഴെ നിൽക്കുന്ന ഒരു വെയിറ്റിലെ ഡമ്പലാന്ന് പറഞ്ഞല്ലോ. യാസറിന് ബുദ്ധി ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും യാസർ അത് പബ്ലിക്കിൽ കൊണ്ട് കാണിച്ചേനെ. യാസറിന് ബുദ്ധി ഉള്ളതുകൊണ്ടാണ് യാസർ ഇതുവരെ അതും തെളിക്കാതെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു അടുത്ത വീഡിയോയിൽ ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Okay, bye.